Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് രണ്ട് സബ്ജക്റ്റാണ്. അതിൽ ഒന്നാമത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു cinema ഇന്ന് റിലീസാവും, നാളെ റിലീസാവും, മറ്റന്നാൾ റിലീസാവും എന്നൊക്കെ പറഞ്ഞ് റിലീസ് ചെയ്ത് ഇങ്ങനെ മാറ്റി മാറ്റി കളിച്ച് ഫാൻസുകാരെ പോലും മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് റിലീസാകാൻ നേരത്ത് ഒരു കാര്യം കോളിവുഡ് Film ഇൻഡസ്ട്രിയിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ആയിരം കോടി ഗ്രോസർ, അതിലേക്ക് ചിലപ്പോൾ ഈ cinema എത്തിയേക്കാം. എത്തട്ടെ, അതിലേക്ക് നമുക്ക് വരാം. ഇനി രണ്ടാമത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു cinema റിലീസായി അതിൻ്റെ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഷോ കണ്ടിറങ്ങിയ ഫാൻസുകാരുൾപ്പെടെ പറഞ്ഞത് അത് ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്റർ ആയിരിക്കും എന്നാണ്, ഇൻഡസ്ട്രിയൽ ദുരന്തം. പക്ഷേ ആ cinema എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വേൾഡ് വൈഡ് ബ്രേക്ക് ഈവനായി. ഒന്നുകൂടി എടുത്തു പറയുകയാണെങ്കിൽ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയടേ. ഫെസ്റ്റിവൽ റിലീസില്ല, മറ്റ് ഇൻഡസ്ട്രി താരങ്ങളുടെ സപ്പോർട്ടോ ക്യാമിയോ റോൾസോ ഒന്നുമില്ല. എന്നിട്ടും ഇതൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതിനൊരൊറ്റ ഫാക്ടറികൾ. ഇതിനെയൊക്കെ പീക്ക് ലെവൽ എന്നൊന്നും പറഞ്ഞ് വിളിച്ച് വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല. അതൊക്കെ വെറും കളിയാക്കലായി പോകും. ഇത് വേറെന്തോ സംഭവമാണ്, പുതിയ പേരിട്ട് വിളിക്കേണ്ടി വരും. എന്തിന് വിജയ്ക്ക് ഇത്രയും സാലറി കൊടുക്കുന്നു എന്ന ചോദ്യത്തിന് ഹേറ്റേഴ്സിന് കിട്ടിയ ഏറ്റവും വലിയ അണ്ണാക്കിലടി മറുപടിയാണ് ഈ cinema, the greatest of all time by Thalapathy Vijay. അതുപോലെ തന്നെ ഈ cinema മറ്റൊരു റെക്കോർഡും കൂടി വിജയുടെ കരിയറിൽ ഇട്ടിട്ടുണ്ട്. ഒരു വിജയ് cinema തമിഴ്നാട്ടിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റിലേക്ക് പോകുമ്പോൾ കേരളത്തിലും ആന്ധ്രയിലും അത് ദുരന്തത്തിലേക്ക് പോകുന്നു. അത് പുതിയൊരു റെക്കോർഡാണ് വിജയ് സിനിമയെ വെച്ച് നോക്കുമ്പോൾ. അതും ഈ cinema ഇറങ്ങിയപ്പോഴത്തേക്കും സംഭവിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് കേൾക്കണം. കാര്യം തമിഴ്നാട്ടിൽ എൽ സി യുവിനെ അടിച്ച് ഭിത്തി കയറ്റിയിട്ടുണ്ട്. ഉദ്ദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ലോകേഷ് കനകരാജിൻ്റെ L C U, Lokesh cinematic യൂണിവേഴ്സിൽ വന്ന വിക്രം മൾട്ടി സ്റ്റാർ പടമാണ്. ഉലകനായകൻ്റെ തിരിച്ചുവരവ്, ഫഹദ് ഫാസിൽ, അനിരുദ്ധ് മ്യൂസിക്കൽ, വിജയ് സേതുപതി, സൂര്യ. അപ്പോൾ ഇതിനെയൊക്കെ അടിച്ച് ഭിത്തി കയറ്റി ടി എന്നിൽ അതിൻ്റെ ഗ്രോസ് നൈസായിട്ട് GOAT ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജയിലറിനെ അടിച്ച് കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ ഒരു ഗംഭീര തിരിച്ചുവരവാണ്. മൂന്ന് ഇൻഡസ്ട്രിയിലെ സൂപ്പർ സ്റ്റാർസ് അണിനിരന്ന പടമാണ്, അനിരുദ്ധ് മ്യൂസിക്കലാണ്. അപ്പോൾ ഇതിനെയൊക്കെ അടിച്ച് കണ്ടം വഴി ഇറങ്ങി. അതും ഒരു നെഗറ്റീവ് റെസ്പോൺസ് അല്ലെങ്കിൽ ഡിസാസ്റ്റർ റെസ്പോൺസ്. ഈ രജനി ഫാൻസും അജിത് ഫാൻസും ഒക്കെ കാട്ടയ്ക്ക് കുത്തിയിരുന്ന് ഡീഗ്രേഡ് ചെയ്ത് GOAT ഡിസാസ്റ്റർ എന്ന് പറഞ്ഞ് ട്വിറ്ററിലൊക്കെ ക്യാമ്പയിനിങ് വരെ നടത്തിയൊരു പടമാണ് ഈ അച്ചീവ്മെൻ്റൊക്കെ നേടിയതെന്ന് ഓർക്കാൻ നേരത്ത് ആസ് എ വിജയ് ഫാൻ അഭിമാനം തോന്നുന്നുണ്ട്. പക്ഷേ ആ പടം കണ്ട ഒരാളെന്ന നിലക്ക് കുറച്ച് അപമാനവും തോന്നുന്നുണ്ട്. ആ പിന്നെ ഈ അജിത് ഫാൻസിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, തല അജിത്തിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ജയിലറിനെ കണ്ടം വഴി ഓടിച്ചു, ഉലകനായകൻ്റെ വിക്രം എൽ സിയുവിനെയൊക്കെ കണ്ടം വഴി ഓടിച്ചു. അത് പറയുമ്പോൾ തന്നെ അജിത്തിനെ കുറിച്ചും പറയണം. അജിത്തിൻ്റെ വേൾഡ് വൈഡ് ഹയസ്റ്റ് ഗ്രോസറായിട്ടുള്ള തുനിവ് അത് ഏകദേശം ഇരുന്നൂറ് കോടിക്ക് താഴെയാണ്. അതിനെ ടി എന്നിലെ ഗ്രോസ് വെച്ച് മാത്രം ബ്രേക്ക് ചെയ്ത് ടി എന്നിൽ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ വരുന്ന മൂന്നാമത്തെ cinema. സോളോ ഹീറോ നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ cinema, രണ്ടും പുള്ളിക്കാരൻ്റെ പേര് തന്നെയാണ്. അതും അടിച്ച് തൂക്കിയിട്ടുണ്ട്. പിന്നെ ഇനി സൂര്യ ഫാൻസ്, വിജയായിട്ട് ഏറ്റവും കൂടുതൽ കമ്പാരിസൺ വരുന്ന അടുത്തൊരു സംഭവമാണ് സൂര്യ ഫാൻസ്. അത് കേരളത്തിലാണ്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ GOAT ഒരു ഡിസാസ്റ്ററാണ്. പതിനേഴ് കോടിക്കാണ് ഗോകുലം ഗോപാലൻ ചേട്ടൻ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തത്. പതിമൂന്ന് കോടി ഗ്രോസേ വന്നിട്ടുള്ളൂ. കൂടി പോയ ഒരു പതിനാലൊക്കെ ടച്ച് ചെയ്യുമായിരിക്കും. അങ്ങനെ ടച്ച് ചെയ്താലും ഗോകുലം ഗോപാലൻ ചേട്ടൻ്റെ അവസ്ഥ ഭയങ്കര കഷ്ടമായിരിക്കും. പുള്ളി പിച്ചച്ചട്ടി അടിക്കേണ്ടി വരും. എങ്കിലും കേരളത്തിൽ റിലീസായേക്കുന്ന മറ്റ് പല അന്യഭാഷ ചിത്രങ്ങളും പോസിറ്റീവ് റെസ്പോൺസ് നേടി ഇവിടെ അടിച്ച ഗ്രോസിനേക്കാൾ കൂടുതലാണ് ഈ ഡിസാസ്റ്റർ വന്ന വിജയുടെ പടം കേരളത്തിൽ നിന്ന് അടിച്ചേക്കുന്നത്. അത് വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. വിജയനെ കേരളത്തിൽ കമ്പയർ ചെയ്യുന്ന സൂര്യ ഫാൻസ് അവർക്ക് പോലും അറിയാം അവരുടെ ഇഷ്ടതാരത്തിന് ഉറപ്പായിട്ടും ഇങ്ങനൊരു സംഭവം കേരളത്തിൽ സംഭവിക്കത്തില്ല എന്നുള്ളത്. അപ്പം അതും ഒരു അച്ചീവ്മെൻ്റാണ്. ഇനി ഇറങ്ങാൻ പോകുന്ന വിജയ് cinema എന്ന് പറയുന്നത് നമുക്കറിയാം വിജയുടെ ലാസ്റ്റ് cinema എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഒരിക്കലും അത് ലാസ്റ്റ് cinema ആയിരിക്കത്തില്ല. പുള്ളി എന്തായാലും ഇനി വരും. രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിന് മുമ്പേയുള്ള ലാസ്റ്റ് cinema നമുക്ക് വേണമെങ്കിൽ ഈ സിനിമനെ പറയാം. അപ്പോൾ ഈ cinema Thalapathy sixty nine direct ചെയ്യാൻ പോകുന്നത് എച്ച് വിനോദാണ്. വെങ്കട് പ്രഭുവാണ് GOAT ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ വെങ്കട് പ്രഭുവിൻ്റെ അടുക്ക് എല്ലാ ഫാൻസും അഭ്യർത്ഥിച്ചത് ഒരേ ഒരു കാര്യമാണ്, അജിത്തിന് പണിക്കൊടുത്ത പോലൊരു സാധനം, അതായത് മങ്കാത്ത പോലൊരു സാധനം ഞങ്ങൾക്കും ചെയ്തു താ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ എച്ച് വിനോദിനോട് പറയാനുള്ളത് തിരിച്ചാണ്, അജിത്തിന് പണിക്കൊടുത്ത പോലെ വിജയ്ക്ക് പണ്ണാൻ നിൽക്കരുത്, ഞങ്ങൾക്ക് തുനിവും വേണ്ട വലിമയും വേണ്ട, നിങ്ങളുടെ വേറൊരു സംഭവം ഉണ്ടല്ലോ ധീരൻ അധികാരം, അതുപോലൊരു സാധനം പണി തന്നാൽ മതി. അപ്പോൾ എന്തായാലും അതുപോലൊരു പടത്തിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ ഇനി നമുക്ക് സൂര്യയുടെ കങ്കുവയിലേക്ക് വരാം. എന്തായാലും വലിയ കാത്തിരിപ്പിനൊടുവിൽ നവംബർ മാസം പടം റിലീസാവുന്നുണ്ട്. വേൾഡ് വൈഡ് ഗംഭീര റിലീസായിരിക്കും. മുപ്പത്തെട്ട് ലാംഗ്വേജിൽ പടം റിലീസാവുന്നുണ്ട്. അത് തിയേറ്ററിക്കൽ വേർഷൻ മുപ്പത്തെട്ട് ലാംഗ്വേജിലൊന്നും ഉണ്ടാകത്തില്ല. ഒ ടി ടിയിൽ ചിലപ്പോൾ അത്രയും ലാംഗ്വേജിലുണ്ടാവും. തിയേറ്ററിൽ എത്ര വേർഷൻസ് ഇറങ്ങുന്നുണ്ടെന്ന് അറിയത്തില്ല, അല്ല എത്ര ലാംഗ്വേജിലുണ്ടെന്ന് നമുക്കറിയത്തില്ല. പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ നല്ല ഗംഭീര റിലീസ് കിട്ടും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. പതിനായിരത്തിൽ കൂടുതൽ സ്ക്രീനുകളിൽ റിലീസ് ഉണ്ടാവും. പോസിറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ കൊല തൂക്ക് ലോഡിംഗ് ആണ്, ഒരു സംശയവും വേണ്ട. ഫസ്റ്റ് ആയിരം കോടി അടിക്കാൻ ചാൻസ് ഉള്ളൊരു സിനിമയാണ്. ഒരു കാലത്ത് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, വിജയ്, അജിത്ത് എന്നിവർ ബോക്സ് ഓഫീസിൽ സൈഡായ സമയത്ത് രജനീകാന്തിനോടൊപ്പം കട്ടയ്ക്ക് കോമ്പറ്റീഷൻ കൊടുത്ത മുതലാണ് സൂര്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ്റെ ബോക്സ് ഓഫീസ് തിരിച്ചു വരാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് ആകാംക്ഷയോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും സംഭവിക്കട്ടെ. എന്തായാലും ഇറങ്ങാൻ പോകുന്ന ഈ സിനിമയെക്കുറിച്ചും ഇറങ്ങി ഈ സിനിമയെക്കുറിച്ചും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.